Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
Vismaya amusement park അവതരിപ്പിക്കുന്ന ദല ഓർമ്മകൾ വിസ്മയ സംഗമം ജൂലൈ 20, 21 തീയതികളിൽ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
യുഎഇയിലെ മലയാളികളുടെ ജീവസ്പന്ദമായി മാറിയ ഈ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന ആശയങ്ങളുടെ ഒരു പ്രതിച്ഛായ കൂടി അവിടെ മണലാരണ്യത്തിൽ പതിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മനുഷ്യത്വമാണ് നമ്മുടെ മാതൃരാജ്യം എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ദല അവിടെ കാഴ്ചവെച്ചത്. മറ്റൊരു പ്രസ്ഥാനത്തിനും ഒരു സംഘടനയ്ക്കും എത്തിനോക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ വളരെ സൂക്ഷ്മമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിരുകളില്ലാത്ത സ്നേഹവും അതിരുകളില്ലാത്ത സാംസ്കാരിക സമന്വയവും ആശയവിനിമയവും സ്വായത്തമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സംവദിക്കാനും സന്നിവേശിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. നാടും നമ്മുടെ പൈതൃകവുമായി ഒരു പാലത്തിന്റെ പ്രതിരൂപമായി ദലയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുന്ന മഹാശയന്മാരായ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, കായിക രംഗത്തെ എന്ന് വേണ്ട സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ള ആളുകളുമായി നമ്മുടെ ദല സംവദിക്കാനും അവർക്ക് അരങ്ങൊരുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ സജീവമായ പ്രവർത്തകർ നാട്ടിലേക്ക് വന്നപ്പോൾ അതിന്റെ ഒരു കൂട്ടായ്മ കൂടി നാട്ടിൽ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഞങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. ഇതിന്റെ ആറാമത്തെ വാർഷികമാണ് ഇവിടെ.
അനിവാര്യമായ ഗൾഫ് കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ മനസ്സിന്റെ കുടുസുമുറിയിൽ കുടുങ്ങിപ്പോയ മലയാളിക്ക് സംഘബോധത്തിന്റെ കൈത്തിരിയുമായി 1981 മെയ് ദിനത്തിൽ പിറവിയെടുത്ത സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ, കലാകായിക ജീവകാരുണ്യ പ്രസ്ഥാനമാണ് Dubai arts lovers association. CPM സംസ്ഥാന സെക്രട്ടറിയും എംഎൽഎയുമായ എം വി ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യ രക്ഷാധികാരിയും ആന്തൂർ നഗരസഭാധ്യക്ഷൻ പി മുകുന്ദൻ ചെയർമാനായും നാട്ടുകാരും ദലപ്രവർത്തകരും ഉൾപ്പെടെ രൂപീകരിച്ച വിപുലമായ സംഘാടക സമിതിയുടെ പരിശ്രമമാണ് ദല ഓർമ്മകൾ വിസ്മയ സംഗമത്തിന്റെ വിജയഹേതു. ദല ഓർമ്മകൾ കഴിഞ്ഞ 5 വർഷങ്ങളായി വിവിധ ജില്ലകളിൽ സംഗമോത്സവം നടത്തി. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി general convener K P K Vengara, convener Abdul Rahman, K T Raveendran, Vismaya GM Vaishakh, Anthoor നഗരസഭ ward councillor U Rama, C Ashokan, K P Mohanan, P V Gangadharan, Haridas Bakkalam, Suvaranjan, Manoj Kumar, Sajeevan master തുടങ്ങിയവർ പങ്കെടുത്തു. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.